ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഒരു അത്ഭുതകരമായ സംഭവം കൃപാസനം ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ജോസഫ് വലിയ വീട്ടിലിനെ പറ്റി തന്നെയാണ്. നമുക്കറിയാം, കൃപാസനം ധ്യാനകേന്ദ്രം രണ്ടായിരത്തി മൂന്ന് മുതൽ നാളിതുവരെ ആ ദേവാലയത്തിൽ വന്ന് അമ്മയുടെ അനുഗ്രഹം വാങ്ങിപ്പോയ എത്രയോ ആയിരക്കണക്കിന് പേർ നമുക്ക് അറിയാൻ പറ്റും. എത്രയോ പേരാണ് ദിവസവും അവിടെ സാക്ഷ്യങ്ങളായിട്ട് പറയുന്നത്. ഈ സാക്ഷ്യങ്ങളെല്ലാം തന്നെ വിശ്വാസത്തിന്, ദൈവമായി ഒരു അടുപ്പത്തിന് കാരണമാവും എന്നതിൽ യാതൊരു സംശയമില്ല. അതാണ് വാസ്തവം. നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനും അങ്ങനെ ഒരു അത്ഭുതകരമായ ഒരു സാക്ഷ്യത്തെക്കുറിച്ച് പറയാനുണ്ട്. അതേക്കുറിച്ച് അച്ഛൻ പറഞ്ഞ വാക്കുകൾ അതിലൂടെ ഞാൻ സഞ്ചരിക്കുകയാണ്. ആ അത്ഭുതം തുടങ്ങുന്നത് രണ്ടായിരത്തി മൂന്നിൽ ജോൺ പോൾ മാർപ്പാപ്പ ജപമാല വർഷമായി പ്രഖ്യാപിച്ചതോടെയാണ്. ജപമാല ജീവിത ദർശന ധ്യാനം എന്ന പേരിൽ ഒരു ധ്യാനം ജോസഫ് അച്ഛൻ കൃപാസനത്തിൽ ആരംഭിച്ചിരുന്നു. അതേസമയം ജപമാല വർഷം പ്രഖ്യാപിച്ചതോടുകൂടി ശാന്തൻപാറയിൽ ഒരു ധ്യാനം നടത്തുമ്പോൾ ബേബി അച്ഛനെ കണ്ടിരുന്നു. അദ്ദേഹം ഇരുപതിനായിരം രൂപ മണിക്കൂറിന് വാടക കൊടുത്ത് ഹെലികോപ്റ്ററിൽ മഴ വർഷിച്ചാണ് അദ്ദേഹത്തിൻ്റെ ഏലത്തോട്ടം നനച്ചിരുന്നത്. അത്രമാത്രം വളരെ ചെലവേറിയ ഒരു ദൗത്യമായിരുന്നു ഏലത്തോട്ടം സംരക്ഷിക്കാനായിട്ട് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. ജോസഫ് അച്ഛൻ അച്ഛനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആയിരം ജപമാല നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ബേബിച്ചൻ. അദ്ദേഹം അവിടെ അദ്ദേഹത്തിൻ്റെ അതേ കുറച്ച് ആളുകളും കൂടി ആയിരം ജപമാല നടത്തി പ്രാർത്ഥിക്കുകയാണ് മഴയ്ക്ക് വേണ്ടി. അല്ലെങ്കിൽ ആ തോട്ടം നിലനിർത്തുവാനായിട്ട് എത്രമാത്രം പൈസ ചെലവുണ്ട്, അതേക്കുറിച്ച് അവർ ആലോചിച്ചപ്പോഴാണ് ജപമാല ചൊല്ലി മാതാവിനെ സമർപ്പിക്കാം എന്ന് അവർ തീരുമാനിച്ച് ആയിരം ജപമാലകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അന്നേരം ജോസഫ് അച്ഛൻ ബേബിച്ചനോട് പറഞ്ഞു, നിങ്ങൾ കൃപാസനത്തിൽ വന്നാൽ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാനുള്ള സൗകര്യം ഞാൻ ചെയ്തു തരാം. അങ്ങനെ കൃപാസനത്തിൽ ഒരു കൂടാരം കെട്ടി. കൃപാസനം ഹാളിൽ ധ്യാനം നടക്കുന്നുണ്ട്. കൂടാരത്തിൽ മാതാവിൻ്റെ രൂപം പ്രതിഷ്ഠിച്ചിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇരുപത്തിനാല് മണിക്കൂർ മധ്യസ്ഥ പ്രാർത്ഥന. അതാണ് പ്രഖ്യാപനം. ഹാളിൽ ധ്യാനം നടന്നുകൊണ്ടിരിക്കെ തന്നെ കൂടാരത്തിൽ മാതാവിൻ്റെ രൂപം പ്രതിഷ്ഠിച്ച് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇരുപത്തിനാല് മണിക്കൂർ രാവും പകലും മധ്യസ്ഥ പ്രാർത്ഥന. ജോസഫ് അച്ഛൻ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ മാത്രമല്ല, പല സംഘടനകളും കൂടെയുണ്ട്. കടലോര മധ്യസ്ഥ പ്രാർത്ഥന മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇരുപത്തിനാല് മണിക്കൂർ. പകൽ സ്ത്രീകളും രാത്രി പുരുഷന്മാരുമാണ് ജപമാല അർപ്പിച്ചുകൊണ്ടിരുന്നത്. മൂന്ന് പ്രാവശ്യം വൈദികനാകാൻ പറ്റുമോ എന്ന് ശങ്കിച്ചിരുന്ന ആളാണ് ബഹുമാനപ്പെട്ട ജോസഫ് വലിയ വീട്ടിലച്ഛൻ. കാരണം അദ്ദേഹത്തിന് അനാരോഗ്യവും പഠിക്കാനുള്ള ബുദ്ധിമുട്ടും കാരണം പലപ്പോഴും സെമിനാറിയിൽ ചേരാൻ കഴിഞ്ഞിരുന്നില്ല എന്നതാണ് വാസ്തവം. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ജപമാല ചെല്ലണം. രണ്ടായിരത്തി മൂന്ന് മെയ് ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി നാല് ഒക്ടോബർ ഇരുപത്തിനാല് വരെയാണ് ജപമാല വർഷമായിട്ട് അവർ അതിന് തീരുമാനിച്ചിരുന്നത്. രണ്ടായിരത്തി മൂന്നിൽ ഒക്ടോബർ മുതൽ രണ്ടായിരത്തി നാലിൽ അതിൻ്റെ വാർഷികമായി പുന്നപ്രയിൽ നിന്നും ഇരുപത്തിനാല് കിലോമീറ്റർ ദൈർഘ്യമുള്ളൊരു റാലി സംഘടിപ്പിക്കുന്നു. കൊച്ചിയിൽ നിന്ന് ഒരു കടലോര റാലിയും വരുന്നു. ഇവിടെ നിന്ന് മരിയൻ റാലിയും. ഇരുപത്തിയഞ്ചാം തീയതി ധ്യാനം തീരുകയാണ്. ഈ മൂന്ന് റാലികളും ഇവിടെയാണ് അവസാനിക്കുന്നത്. എന്നാൽ കൃപാസനത്തിൽ ആകെ ഒരു ഹാളും ഒരു ബാത്റൂമും മാത്രമാണുള്ളത്. ഈ റാലിയിൽ വരാൻ പോകുന്നവരാകട്ടെ ഒരു ഏകദേശം എണ്ണൂറ് തൊള്ളായിരം പേര് വരും. അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് രാത്രിയിൽ താമസിക്കാൻ ഇടമില്ല. അവർ എവിടെ മൂത്രമൊഴിക്കും എന്നുള്ളതും ഒരു ചിന്തിക്കേണ്ട കാര്യം തന്നെയായിരുന്നു. അപ്പോൾ അവരെ തിരിച്ചയക്കാനായിട്ട് ഒരു ആറ് വണ്ടിയെങ്കിലും വേണം. ആറ് ഇൻറ്റു നാല്, അതായത് ഒരു വണ്ടിക്ക് നാലായിരം രൂപ വെച്ച് കണക്കാക്കിയാൽ ഇരുപത്തിനാലായിരം രൂപ വേണം ചിലവുണ്ട്. അച്ഛൻ പറയുകയാണ്, എൻ്റെ കയ്യിൽ കാശില്ല. ഏകദേശം ആയിരത്തി നൂറോളം പേർ എവിടെ കിടക്കും? മണ്ടത്തരത്തിന് തീരുമാനിച്ചു പോയി. ചില മണ്ടത്തരം വിശുദ്ധ മണ്ടത്തരങ്ങളാവും. ഒരു പ്രാവശ്യം ഞാൻ ക്ലാസ്സിൽ കയറി അതേപറ്റി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ എന്നോട് വന്ന് പറഞ്ഞു, ഒരാൾ അച്ഛനെ കാണാൻ കാത്തു നിൽക്കുന്നു പുറത്ത്. ഞാൻ ഉടനെ പുറത്തേക്ക് ചെന്നു. ഞാൻ അയാളെ ആദ്യമായിട്ട് കാണുകയാണ്. ഞാൻ അയാളെ പരിചയപ്പെട്ടു. താങ്കൾ ആരാണ്? ഞാൻ അച്ഛനെ കാണാൻ വന്നതാണ്. എൻ്റെ പേര് വിജയകുമാർ എന്നാണ്. ഞാൻ ഇവിടെ ചാപ്പലിൽ കയറി പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് എന്നോട് പറയുകയാണ്, അച്ഛന് ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കണമെന്ന്. എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. ഞാൻ ഇരുപത്തിനാലായിരം രൂപ പണമല്ലേ അമ്മയോട് വേണമെന്ന് ആവശ്യപ്പെട്ടത്? പക്ഷെ അമ്മ തന്നതാകട്ടെ ഇരുപത്തി അയ്യായിരം. ഇതെവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ക്ലാസ് കഴിയുമ്പോൾ ഈ മനുഷ്യൻ എന്നെ കാണാൻ വന്നിട്ട് ആ ചാപ്പലിൽ പ്രാർത്ഥിച്ച് കൊണ്ടിരിക്കുമ്പോൾ ഇതേപ്പറ്റി മാതാവിൻ്റെ ദർശനമുണ്ടാവുകയും എന്നോട് പറയുകയും ചെയ്യുന്നത്. എനിക്ക് പൈസയ്ക്ക് അത്യാവശ്യമുണ്ടെന്ന കാര്യം ഞാൻ ആരോടും പറയാത്തതാണ്. ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. ക്ലാസ്സിൽ തുടങ്ങും മുമ്പ് മനസ്സിൽ തോന്നി മാതാവിനോട് പറഞ്ഞ കാര്യമാണ്. ചില കാര്യങ്ങൾ നമ്മൾ തലകുത്തി നിന്ന് പ്രാർത്ഥിച്ചാലും നടക്കില്ല. കാരണം കർത്താവിന് അതിനേക്കാൾ ശ്രേഷ്ഠമായ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അതെ, നമ്മൾ ജീവിക്കുന്നതോ ചിലർ അങ്ങനെയാണ്, നമ്മളെ പറ്റി തന്നെ വിശ്വാസം പോയി എന്ന് പറയുന്നത് പോലെയുണ്ട്. എനിക്ക് വാസ്തവത്തിൽ ദേഷ്യമേ വരത്തുള്ളൂ, എനിക്ക് അനുകമ്പ വരത്തില്ല. ചിലർ പറയാറുണ്ട് വിശ്വാസം പോയി, എനിക്ക് യാതൊരു വിശ്വാസമില്ല, ദൈവത്തിൽ ഒരു വിശ്വാസമില്ല. പക്ഷെ വിശ്വാസം പോയതല്ല, അയാൾ കളഞ്ഞതാണ്. അതാണ് സത്യം. അതായത് ഈ കേരളം പോലുള്ള സ്ഥലത്ത് ഇത്രയും പേർ വിശ്വാസത്തോടെ ജനകോടികൾ ദൈവത്തെ അനുഭവിക്കുമ്പോൾ ഒരുത്തൻ വന്ന് വിശ്വാസം പോയി എന്ന് പറഞ്ഞാൽ തീർച്ചയായും അയാൾ അത് കളയാൻ വേണ്ടി കളഞ്ഞതാ. ചില സ്ത്രീകൾ അബോർഷൻ ചെയ്യുന്നത് പോലെ, മനസ്സിലായോ? അതവരുടെ സൗകര്യത്തിന് വേണ്ടി, ചില ആൾക്കാരുടെ ബോഡി ബിൽഡ് ആവാൻ വേണ്ടി, അവരുടെ ബോഡിയുടെ ഭംഗി പോകാതിരിക്കാൻ വേണ്ടി. ഒരു കുഞ്ഞ് മുല കുടിക്കുകയാണെങ്കിൽ അത് അബോർഷൻ ചെയ്യുന്നത് അവരുടെ സൗകര്യത്തിന് വേണ്ടിയാണ്. മനഃപൂർവ്വം തൻ്റെ കൂട്ടായ്മയുടെ പാർട്ടിയുടെയും വലിയ ആളാകാൻ വേണ്ടി ചിലർ ബുദ്ധിജീവി ചമയുമ്പോൾ അവൻ്റെ ബുദ്ധിക്ക് ഔന്നത്യം കിട്ടാൻ ദൈവത്തെ തള്ളി പറയേണ്ട ചില അവസ്ഥകൾ വരും. അവർ സഹതാപം അർഹിക്കുന്നില്ല. അവർ കിട്ടിയ അനുഗ്രഹം തട്ടിക്കളഞ്ഞവരാണ്. അവർ അനുതപിച്ച് തിരിച്ചു വരാതെ തരമില്ല.
ഞാൻ റാലിക്ക് ആറ് വണ്ടികൾ വിളിക്കുകയും റാലിക്ക് വന്നവർക്ക് കഞ്ഞി കൊടുത്ത് വണ്ടിയിൽ കയറ്റിവിടുകയും ചെയ്തു. അങ്ങനെയാണ് ആ ഒരു സംഭവം മാതാവ് നടത്തി തന്നത്. അതായത് ഒക്ടോബർ ഇരുപത്തി അഞ്ചിന്. അതിനുശേഷം എല്ലാ ചൊവ്വാഴ്ചകളിലും ആരാധന തുടങ്ങി. ഡിസംബറിലെ ആദ്യ ചൊവ്വാഴ്ച ഏഴാം തീയതി ആരാധന തുടങ്ങി. അപ്പോൾ എങ്ങനെയായാലും രണ്ടായിരത്തോളം പേരുണ്ട്. അവർ ഈ കൂട്ടായ്മയുടെ സമയം, ആരാധനയുടെ സമയത്ത് ചില സാക്ഷ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് ആരാധന എടുത്തു വെച്ച് പിന്നെ തുടങ്ങുന്നത് മരിയൻ തപസ് ധ്യാനമാണ്. മരിയൻ മയമാണ് പ്രാർത്ഥനയിൽ മാതാവിനോട് ഐക്യപ്പെട്ട് നിൽക്കുന്ന ആരാധന. ആരാധന നടത്തുന്ന ഞാൻ എടുത്തു വെച്ച പോലെ സ്തുതിപ്പായി. അപ്പോൾ ആരോ എൻ്റെ പിന്നിൽ നിൽക്കുന്നതായിട്ട് തോന്നി. ഞാൻ കരുതിയത് കപ്യാരായിരിക്കും. അയാൾ ചിലപ്പോൾ അങ്ങനെ നിൽക്കാറുണ്ട്. അയാൾ ചിലപ്പോൾ ആരാധനയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ സെറ്റ് ചെയ്തതിന് ശേഷം പുറകിൽ ചിലപ്പോൾ നിൽക്കാറുണ്ട്. ഞാൻ താഴെ ഇറങ്ങി നിൽക്കുകയാണ്, അല്ലെങ്കിൽ ആരാധനയ്ക്ക് ഡിസ്റ്റർബൻസ് അല്ലേ. അപ്പോൾ അയാളോട് അല്പം പരുഷമായി സംസാരിക്കാനുള്ള മാനസിക അവസ്ഥയിൽ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ തൊട്ടു പിന്നിൽ മാതാവ്, പരിശുദ്ധ മാതാവ്. ദർശനമല്ല, അതുപോലെ ഒരു ദൃശ്യം. ഒന്നാമത്തേത് ഞാൻ പകച്ചുപോയി. അമ്മയുടെ രൂപം എനിക്ക് നന്നായി അറിയാം. പക്ഷെ നെഞ്ചിൽ ഒരു ക്ലോക്കാണ്, അതും ഇതുപോലെ സിൽവർ ഗ്രേ കളറാണ്. സൂചി പത്ത് എട്ട് എന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ കാഴ്ച കണ്ടതോടുകൂടി ഞാൻ തിരികെ കാണുകയും മനസ്സിൽ ചില ചിന്തകൾ പോയി. ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ദേ മാതാവ് നിൽക്കുന്നു, നെഞ്ചിലൊരു ക്ലോക്ക് കാണിക്കുന്നു, പത്ത് എട്ട് എന്ന് സൂചി കാണിക്കുന്നുണ്ട്. എന്തോ ദുരന്തം ഉണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്നാണ് അമ്മ പറയുന്നത്. ഇത്രയും ഒറ്റ ശ്വാസത്തിൽ ഞാൻ പറഞ്ഞു അവസാനിപ്പിച്ചു. അത് കേട്ടതും എല്ലാവരും വലിയ ആരവത്താൽ സ്തുതിച്ചുകൊണ്ടിരുന്നു. ഞാൻ കണ്ടത് ഞാൻ ഇന്നലെ വരെ കാണാത്ത മാതാവിൻ്റെ രൂപമാണ്, അതായത് അമ്മയുടെ രൂപം. നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് അമ്മയും ഉണ്ണിയേശുവിനെയും കൈപ്പിടിച്ചുകൊണ്ടുള്ള രൂപം, അല്ലെങ്കിൽ ഉത്തരീയം. എന്നാൽ ഇത് ഒരിക്കലും കാണാത്ത സിൽവർ ഗ്രേ കളർ, പത്ത് എട്ട് എന്ന് സൂചി സൂചിപ്പിച്ചുകൊണ്ടുള്ളൊരു ക്ലോക്ക് അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ കാണുന്നു. എന്തോ ദുരന്തം ഉണ്ടാകാൻ പോകുന്നു എന്നാണ് മനസ്സിൽ അമ്മ തന്ന ആശയം. പ്രാർത്ഥനയ്ക്ക് ശക്തിയേകി. ആ വർഷം ഉണ്ടായ സുനാമിയെ പറ്റി മാതാവ് തന്ന സൂചനയായിരുന്നു അത്.
കർത്താവിൽ പ്രിയരെ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് കൃപാസനം ധ്യാന കേന്ദ്രത്തിൻ്റെ ആദ്യ നാളുകളിലെ വളർച്ചയെ അദ്ദേഹം എങ്ങനെയാണ് അതിന് ഒരുങ്ങിയത് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു വിവരണമാണ് അദ്ദേഹം നമുക്ക് തന്നത്. മാതാവിൻ്റെ ദർശനം, ആ ദർശനത്തിലൂടെ കൃപാസനം ധ്യാന കേന്ദ്രത്തിന് ഒരു പൂർണ്ണത കൈവരികയും അതിനുശേഷം ജോസഫ് അച്ഛനും ഈ വിജയകുമാർ എന്ന് പറയുന്ന വ്യക്തിയും കൂടി വേളാങ്കണ്ണി പള്ളിയിൽ പോയി അവിടെ മൂന്നോ നാലോ ദിവസം നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് ജപമാല ചൊല്ലിക്കൊണ്ട് മാതാവിനെ സ്തുതിച്ചുകൊണ്ട് വന്നിരുന്നു. അങ്ങനെയാണ് ഒരവസരത്തിൽ ഉടമ്പടിയെ പറ്റി മാതാവ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനും വിജയകുമാറിനും സന്ദേശം നൽകുന്നത്. അതായിരുന്നു കൃപാസനം ധ്യാന കേന്ദ്രത്തിൻ്റെ ഒരു വലിയ തുടക്കം എന്ന് പറയാം. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി മുതൽ ഇന്നേ വരെ ഈ കൃപാസനം ദേവാലയത്തിൽ നടന്നിട്ടുള്ള, അവിടെ തടിച്ചുകൂടിയിട്ടുള്ള മാതാവിൻ്റെ മധ്യസ്ഥം അപേക്ഷിച്ച് വന്നിട്ടുള്ള ജനങ്ങളുടെ കണക്കെടുത്താൽ അത് ബുദ്ധിമുട്ടായിരിക്കും. ഓരോ ദിവസവും എത്രമാത്രം സാക്ഷ്യങ്ങളാണ് കൃപാസനം ദേവാലയത്തിൽ നടക്കുന്നത്. മാതാവ് ശക്തമായൊരു സൂചനയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് ഉടമ്പടിയെ പറ്റി, മരിയൻ കവനൻറ്റ്, അതിനെപ്പറ്റി ജോസഫ് അച്ഛന് സന്ദേശം നൽകിയത്. മാതാവ് ഈ കാലഘട്ടത്തിൻ്റെ ഒരു ചാലകശക്തിയാണ്. ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു വലിയ കണ്ണി തന്നെയാണ് മാതാവ്. മാതാവ് നമുക്കും ദൈവത്തിനിടയിൽ നിന്നുകൊണ്ട് മാധ്യസ്ഥം വെച്ചുകൊണ്ട് നൽകുന്ന ഓരോ അനുഗ്രഹങ്ങൾ ഉടമ്പടിയിലൂടെ എത്രമാത്രം ജനങ്ങൾക്കാണ് പ്രയോജനപ്പെടുന്നത്. ജാതി മത ഭേദമന്യേ വർഗ വ്യത്യാസമില്ലാതെ എത്രയോ മക്കൾ കൃപാസനം ധ്യാന കേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് ഉടമ്പടിയിലൂടെ തങ്ങളുടെ നിയോഗങ്ങൾ സാധിപ്പിച്ചെടുക്കുന്നത്. മാതാവ് നമുക്കായി നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും ഓർത്ത് നമുക്ക് നന്ദി പറയാം. മാതാവ് നൽകിയ ആ ദർശനം അതൊരു സുകൃതമായിട്ട് നിലനിൽക്കുകയാണ്. ഇന്നും കൃപാസനം ഓരോ വിശ്വാസികളെയും മാതാവിൻ്റെ അരികിലേക്ക് ആകർഷിക്കുന്ന ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ഓരോ നിയോഗങ്ങളെയും മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. മാതാവ് നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കും. ഞാൻ പറഞ്ഞു വന്നത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് തന്നെയാണ് ആദ്യമായി മാതാവ് നൽകിയ ആ അത്ഭുതകരമായ ഒരു സാക്ഷ്യ സന്ദേശം.
പിന്നീട് എത്രയോ മക്കൾ കൃപാസനം ധ്യാന കേന്ദ്രത്തിൽ സാക്ഷ്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഓരോ സാക്ഷ്യങ്ങളും നമ്മുടെ ഹൃദയത്തിൽ ചലനങ്ങളും ഉണ്ടാകട്ടെ. ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ലോകത്തിൻ്റെ ഈ തിന്മയുടെ ഈ കാലഘട്ടത്തിൽ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് എല്ലാവർക്കും അതിനു വേണ്ടുന്ന അനുഗ്രഹം കൃപാസന മാതാവ് നൽകട്ടെ. മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും പ്രാർത്ഥന നിറഞ്ഞ നന്ദി, നമസ്കാരം.